ജാതിയുടെ അടിസ്ഥാനം എന്താണ്? ജാതിയുടെ അടിസ്ഥാനം അത് തന്നെ. ജാതി ഒരു അന്ധവിശ്വാസമാണ്. അത് വിദ്യാഭ്യാസത്തിലൂടെ പടരുന്നതാണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിലൂടെ സ്ഥിരീകരിക്കുകയും പടർത്തുകയും ചെയ്യുന്ന ഒരു അന്ധവിശ്വാസം. ജാതി എഴുതാനുള്ള കോളങ്ങളുണ്ട്, ജാതിക്ക് അനുസരിച്ച് ആനുകൂല്യങ്ങളുണ്ട്, ജാതി അനുസരിച്ച് സ്വീകരണങ്ങളും നിരാകരണങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ ആ വിദ്യാഭ്യാസം ജാതി എന്നുള്ള അന്ധവിശ്വാസത്തെ പോഷിപ്പിക്കുകയുള്ളൂ. എന്താണ് ഈ ജാതിയുടെ അടിസ്ഥാനം? അത് പറഞ്ഞുണ്ടാക്കണം. പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾ പലപ്പോഴും ചോദിക്കുക, അച്ഛ അല്ലെ അപ്പൂപ്പ അല്ലെ ബാപ്പ, എൻ്റെ ജാതി ഏതാ, ഇവിടെ എനിക്ക് എഴുതണം എന്ന് ചോദിക്കുന്ന പിള്ളേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. എന്തോ എഴുതണം ജാതി കോളത്തിൽ? അവനറിയില്ല. അവനോട് പറയണ, നീ ഈ ജാതിയാണ്, ഈ ജാതിക്കാരെ ആ ജാതിക്കാർ പണ്ടിട്ട് ഉരുട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് തിയറീസ്. അതായത് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്ന സാധനമാണ് ജാതി. പറയാൻ ആളില്ലെങ്കിൽ, സൂചിപ്പിക്കാൻ ആളില്ലെങ്കിൽ, സൈറ്റ് ചെയ്യാനും കോട്ട് ചെയ്യാനും ആളില്ലെന്നുണ്ടെങ്കിൽ ആളുകൾ മറക്കാൻ സാധ്യതയുള്ള ഒരു അന്ധവിശ്വാസം. എങ്ങനെ ഈ കെ എസ് ഇ ബി ലൈനിലെ ലൈറ്റുകൾ സ്ഥാപിച്ചപ്പോൾ തെരുവോര യക്ഷികൾ എങ്ങനെയാണോ അപ്രത്യക്ഷമായത്, അതുപോലെ ബാക്കി യക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ ഇൻസൈഡ്. ഈ ഇവിടുത്തെ യക്ഷികൾ പോയിട്ട് അവിടെ യഥാർത്ഥ ഗുണ്ടകൾ മാറി എന്നുള്ളതേ ഉള്ളൂ. പണ്ട് യക്ഷികളോടൊന്ന് പറഞ്ഞെങ്കിലും നിൽക്കാൻ ചുണ്ണാമ്പ് കൊടുത്താലെങ്കിലും അവർ തിരിച്ചു പോകുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ തെരുവോര ഗുണ്ടകളെ രാത്രികളിലൊക്കെ നേരിടാൻ ചുണ്ണാമ്പിലൊന്നും നിൽക്കുന്ന കേസല്ല.